Hi, welcome to my live. എന്തൊക്കെയാണ്? സുഖമാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്റെ ലൈവിലേക്ക് ഫസ്റ്റ് ടൈമാണോ വരുന്നത്? Thank you, thank you. First like ചെയ്തതിന് ഒരുപാട് thanks കേട്ടോ.
എന്തൊക്കെയുണ്ട് വിശേഷം? ആ, അതാണ് ലൈവിൽ ഫസ്റ്റ് ടൈമാണ്, അതാണ് അറിയാൻ പറ്റാഞ്ഞത്. എനിക്കറിയാം, ഞാൻ സബ്സ്ക്രൈബറാണ്. പിന്നെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇടയ്ക്കൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ നോട്ടിഫിക്കേഷൻ ഒന്നും വരാറില്ല കേട്ടോ. ഞാനിവിടെ കൊല്ലത്താണ്. എവിടെയാണ്? എവിടെയാണ് സ്ഥലം? ഇപ്പം എവിടെയാണ് ഉള്ളത്? എൻ്റെ വോയിസ് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹലോ, പോയോ?
ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു ലൈവിൽ, പോയിട്ടുണ്ട്. അപ്പോൾ പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിരെ, കനവിലൊരോമൽ കുളിരേ, ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്, ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി. പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിരെ, കനവിലൊരോമൽ കുളിരേ, ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്. Journey welcome to my live തന്നിട്ടുണ്ട്. എന്തൊക്കെ നിന്റെ ലൈവൊക്കെ നടക്കുന്നുണ്ടോ? ഞാൻ പിന്നെ ഇടയ്ക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കയറി നോക്കി കേട്ടാ, അപ്പോഴത്തേക്ക് നീ പോയിട്ടുണ്ടായിരുന്നു ലൈവിൽ നിന്ന്. പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്തായി, പിള്ളേരൊക്കെ വന്നോ? ഷെഫീഖ ഹായ് എന്ന് പറയുന്നുണ്ട്, അറിയുമോന്ന് ചോദിക്കുന്നുണ്ട്. എടാ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പുള്ളി എൻ്റെ ലൈവിൽ വന്നത്. ലൈവിൽ വന്നിട്ട് മൂന്നാലഞ്ച് കമൻറ്റ് ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു പോയിന്ന് തോന്നുന്നു. പിന്നെ എനിക്കിവിടെ പെട്ടെന്നൊരു നെറ്റ്വർക്ക് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ സൗണ്ട് അങ്ങ് പോയി. പിന്നെ നോക്കിയപ്പോൾ പുള്ളി ഇല്ല, ആരുമില്ല. അങ്ങനെ ഞാൻ ജസ്റ്റ് പാട്ട് പാടിയതാണ്, അപ്പോഴാണ് നീ വന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ? ചായയൊക്കെ കുടിച്ചോടാ? പിള്ളേരൊക്കെ വന്നോ സ്കൂളിൽ നിന്ന്? രമ്യയുടെ ലൈവിലൊന്നും കയറാൻ പറ്റിയില്ല. രമ്യയുടെ ലൈവ് നടക്കുവാണോ ഇനി രമ്യയുടെ ലൈവ് കഴിഞ്ഞോന്നൊന്നും അറിയാൻ വയ്യ. അവൾ ലൈവ് ഇടുന്ന സമയത്താണ് ഇപ്പോൾ പിള്ളേർ സ്കൂളിൽ നിന്ന് വരുന്നതേ. അപ്പോൾ നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, ഫോണും എടുത്തിട്ട് ലൈവിൽ കയറാനൊന്നും പറ്റത്തില്ല. ആ ഒരു സമയം ബിസി ആയി പോകും. അവർക്ക് ചായ കൊടുക്കാനും ഫുഡ് കൊടുക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോവും. ആ സമയം ഇക്കാണ് പിള്ളേരെ പോയി വിളിച്ചുകൊണ്ട് വരുന്നതേ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് സമയം പോവും. ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയാണ്? ആ നീ ചായ കുടിക്കൂലല്ലോ, അത് നല്ല ശീലമാണ് ചായ കുടിക്കാത്തത്.
ലുഫിന നീ പോയോടാ? എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്ന് കൂടെ പോരൂ പൂവേ. മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ. പിന്നെയും നീ ഇളം ചുണ്ടിൽ ചായും ചില്ലിൻ വാതിൽ എന്തേ മുട്ടിയില്ല. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്ന് കൂടെ പോരൂ പൂവേ. എന്നും വെയിൽ നാളം വന്ന് കണ്ണിൽ തൊട്ടാലും എന്നെ കണി കണ്ടേ മണിമുത്തേ മുത്തുണരൂ. എന്നും വെയിൽ നാളം വന്നു കണ്ണിൽ തൊട്ടാലും എന്നെ കണി കണ്ടേ മണിമുത്തേ മുത്തുണരൂ. നീ വെടിഞ്ഞ തോണി. ബാക്കി അവിടെ എനിക്കറിയില്ല കേട്ടോ, ആ ഒരു ലൈൻ കഴിഞ്ഞിട്ട് പിന്നെ മറന്നു. ആ, തുമ്പ കൊണ്ട് തോണി തുമ്പി കൊണ്ട് രാന, അങ്ങനെയല്ലേ? തുമ്പ കൊണ്ട് തോണി തുമ്പി കൊണ്ടൊരാന എന്നും കളിക്കാൻ എന്തേ കുഞ്ഞാറ്റ. തുമ്പ കൊണ്ട് തോണി തുമ്പി കൊണ്ടൊരാന എന്നും കളിച്ചാവാൻ എന്തേ തനിച്ചു വെക്കാൻ തനിച്ചു വന്നോ തൈമണിക്കാറ്റ്, ഇടനെഞ്ചിലെ തൊട്ടിലിലെ താരാട്ട് പാട്ട്. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്ന് കൂടെ പോരൂ പൂവേ. ലുഫി പോയോടോ? ഇനി വേറെ ആരും ഇല്ലേ? വേറെ ആരും വന്നിട്ടില്ല. Hi Diya, welcome to my live. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇപ്പോൾ സമയം നാല് മണി കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റ് കൂടി ആയിരിക്കുന്നു. ദിയ ഒരുപാട് നാളായല്ലോടാ കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
ആ എന്ന് ദിയ പറയുന്നുണ്ട്. ഇവിടെയും സുഖമാണ്, ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട് കാര്യങ്ങൾ. അൽഹംദുലില്ലാ. സോങ് സോങ് ആ സോങ് കേട്ടിട്ട് വന്നയാണോ? സോങ് എന്ന് പറയുന്നുണ്ട്, സോങ് എന്ന് പറയുന്നുണ്ട്. ഓ, സോങ് സൂപ്പറാന്ന് പറയുന്നുണ്ട്. Thank you, thank you. ഒരു തംസപ്പ് ഒക്കെ തന്നിട്ടുണ്ട്. ആലി അലൂസ് വന്നിട്ടുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ആലി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? Thank you, thank you like ചെയ്തതിന്. ആ, ആലി ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്. ഞാൻ ലൈവ് വന്നിട്ട് ഒരുപാട് നാളായിട്ടോ. ഞാൻ ഇന്നാണ് പിന്നെ പിന്നെയും വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈവിൽ നിന്ന് മുങ്ങാറുണ്ട്. ഏഹ് പിന്നെ ഇത് ടൈമായി വരുന്നേ ഉള്ളൂ. പക്ഷെ ഞാനിന്ന് നേരത്തെ അങ്ങ് തുടങ്ങി. ഞാൻ വന്നു കഴിഞ്ഞാൽ സാധാരണ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വരും. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ലൈവ് ഇടാതിരുന്നതുകൊണ്ട് ഇന്ന് പിന്നെ പെട്ടെന്നങ്ങ് വന്നതാണ്. പിന്നെ എന്തൊക്കെയുണ്ടെടാ വിശേഷങ്ങൾ? ചായയൊക്കെ കുടിച്ചോ? ഏഹ് എൻ്റെ ലൈവിനും എല്ലാവരും വരണേ. പത്ത് എ എം എവരുടെ. ഓ, രാവിലെ പത്ത് മണിക്കാണല്ലേ? ഞാനും ഇന്ന് രാവിലെ പത്ത് മണിക്ക് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഷാ അള്ളാ വരൂ കേട്ടോ. ഒന്ന് റിമൈൻഡ് ചെയ്തതിന് നന്നായി. ഇങ്ങനെ നമ്മുടെ ലൈവിലൊക്കെ എല്ലാവരുടെയും ലൈവിലൊക്കെ ഒന്ന് പോയി ഓർമ്മിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വരൂ കേട്ടോ. ലൈവിൽ എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ ഉണ്ടോ? പിന്നെ അതുപോലെ ലൈവ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? വാച്ചവറൊക്കെ കയറുന്നുണ്ടോ? കയറുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ. കയറുന്നുണ്ട് എന്ന് പറയുന്നതിൻ്റെ കൂടെ ഒരു ചിരിയാണ്. അതെന്താണ് അങ്ങനെ സന്തോഷം കൊണ്ട് ചിരിച്ചയാണോ അതോ? ലൈവ് ചെയ്യുന്നതിന് മുമ്പുള്ള വാച്ച് അവർ not ചെയ്ത് വെച്ചതിന് ശേഷം ലൈവ് ചെയ്ത് ചെയ്തതിന് ശേഷം എത്രത്തോളം വാച്ച് അവർ കയറുന്നുണ്ടെന്ന് നോക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അനലിറ്റിക്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ലൈവിൽ നിന്ന് എത്രത്തോളം വാച്ച് അവർ കയറിയിട്ടുണ്ടെന്ന്. അതൊക്കെ ഞാൻ ഈ അടുത്ത് ആണ് ഈ അടുത്താണ് മനസ്സിലാക്കിയത്.
കുറച്ച് പേര് വരുമെന്ന് പറയുന്നത്. ആ അതെ, എനിക്കും ഇതുപോലെ കുറച്ച് പേരൊക്കെ വരാറുണ്ട്. ഏ, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരുപാട് പേര് വന്ന് ഒരുപാട് മെസ്സേജസൊക്കെ ഇങ്ങനെ ആ, വരുന്നുണ്ടെങ്കിൽ ഈ ചിലപ്പോൾ ആരും വരുന്നില്ല, ഈച്ച അടിച്ചിരിക്കുമെന്ന് കേട്ടിട്ടാ ഞാൻ ചിരിച്ചേ. കുറച്ച് പേര് വരെ ആ കുറച്ച് പേരെങ്കിലും വന്നാൽ നന്നായി, അത്രയേ ഉള്ളൂ, നല്ലതായിരിക്കും. ആ നമുക്കിതിൽ സൈലന്റ് ലൈവ് ചെയ്താൽ പോലും നമുക്കിതിൽ ആൾക്കാർ വരണം. വന്നാൽ വന്ന് അവർ ചാറ്റ്.